എസ് ഐ ആർ നടപടികളുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ കടന്നു പോകുന്നത് കടുത്ത സമ്മർദ്ദത്തിലൂടെയെന്ന് N G O association. Target എത്തിക്കാത്തവരെ ഓൺലൈൻ മീറ്റിംഗിൽ രൂക്ഷമായി വിമർശിക്കുന്നു. ഇന്നലെ കോഴിക്കോട് പേരാമ്പ്രയിൽ കൊഴിഞ്ഞു വീണ Abdul Azeez B L O സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകി.
പേരാമ്പ്ര മണ്ഡലത്തിലെ നൂറ്റി അൻപത്തിരണ്ടാം ബൂത്തിൽ എസ് ഐ ആർ ക്യാമ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയതിനു പിന്നാലെയാണ് അബ്ദുൽ അസീസ് കുഴഞ്ഞു വീണത്. ഇദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അബ്ദുൽ അസീസ് തന്നെ ബി എൽ ഒ സ്ഥാനത്തു നിന്നും മാറ്റണമെന്ന് വില്ലേജ് ഓഫീസറോട് ആവശ്യപ്പെട്ടു. ഈ അപേക്ഷ ജില്ലാ കലക്ടർക്ക് വില്ലേജ് ഓഫീസർ കൈമാറി. ബി എൽ ഒമാർ കടന്നുപോകുന്നത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണെന്ന് എൻ ജി ഒ അസോസിയേഷനും പ്രതികരിച്ചു. സമയപരിധി നീട്ടാൻ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ മുഖവിലക്കെടുക്കുന്നില്ല. ടാർജറ്റ് എത്തിക്കാത്തവരെ ഓൺലൈൻ മീറ്റിംഗിൽ രൂക്ഷമായി വിമർശിക്കുന്നതായും എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന നേതൃത്വം പറയുന്നു.
പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്നും വോട്ടർ പട്ടികയിലെ പേരുകൾ ഉൾപ്പെടുത്തുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സമ്മർദ്ദം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് താഴെത്തട്ടിലെ ബി എൽ ഒമാരും വില്ലേജ് തലത്തിലുള്ള ജീവനക്കാരുമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇതിൻ്റെ ഭാഗമായി ഒരു ജീവനക്കാരനെയും ബലിയാടാക്കാൻ അനുവദിക്കില്ല എന്നുള്ള വളരെ കൃത്യവും വ്യക്തവുമായ നിലപാട് എൻ ജി ഒ അസോസിയേഷൻ ഈ കാര്യത്തിലുണ്ട്.
കണ്ണൂരിൽ ബി എൽ ഒ ജീവനൊടുക്കിയതിന് പിന്നാലെ ഇവർ നേരിടുന്ന സമ്മർദ്ദം ചർച്ചയായിരുന്നു. MediaOne, Kozhikode.